ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ബ്ലോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ദിവസം നമ്മുടെ റിച്ചാർഡിന് ഇത്തിരി അസ്വസ്ഥതകൾ ശരീരത്തിന്, അതായത് ഈ ഫ്രൂട്ട്സ് എല്ലാം ഒരുപാട് കഴിച്ച് ആളുടെ ശരീരമൊക്കെ അങ്ങോട്ട് വല്ലാതെ തണുത്തെന്ന് തോന്നണം. ഒത്തിരി ഫ്രൂട്ട്സൊക്കെ കഴിച്ചല്ല, പിന്നെ നമുക്ക് ചൂടും നല്ല രീതിക്ക് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി ചേർന്ന് കഴിയുമ്പോഴത്തേക്കും ആൾക്ക് നല്ല തുമ്മലും ജലദോഷമായി, അത് പനിയായി. അപ്പോൾ രണ്ട് ദിവസം കുഴപ്പമില്ലാതെ ഇങ്ങനെ പോയെങ്കിലും രണ്ടാം ദിവസം തിരിച്ചു വന്നപ്പോഴത്തേക്കും നല്ല പനിയുണ്ട് ആൾക്ക്. അതുകൊണ്ട് ഇന്നത്തെ യൂബർ വിളിച്ചിട്ട് പോണേണ്. കാരണം വണ്ടി ഓടിച്ച് അവിടം വരെ എത്തുമെന്ന് വിചാരിക്കണില്ല. എക്സാം ആയതുകൊണ്ട് പോകാതിരിക്കാനൊട്ട് പറ്റേയില്ല. ഓക്കെ, ഇന്നിപ്പോൾ വണ്ടി ബുക്ക് ചെയ്തതാ, അപ്പം തന്നെ വണ്ടി എത്തി. തൊട്ടടുത്തൊക്കെ തന്നെയുള്ള വണ്ടി ആയതുകൊണ്ട് അത് വേഗം വന്നു. ചില സമയത്ത് ഒരു അഞ്ച് മിനിറ്റൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ ഞാനകത്തേക്ക് കയറിയിട്ട് ഇത്തിരി ചപ്പാത്തിക്ക് മാവ് കുഴച്ച് വെച്ച് ഇതിനെന്ത് കറി വെക്കുക എന്നുള്ളത് എനിക്കൊരു പിടുത്തമുണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് മുട്ടക്കറി കൂട്ടിയിട്ട് കഴിക്കാനാണ് എനിക്ക് തോന്നിയത്. പിന്നെ മുട്ടയൊന്നും വേവിച്ചെടുക്കാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം പെട്ടെന്ന് ഉണ്ടായ ഒരു ചിന്തയാണ് മുട്ടക്കറി വെക്കാന്നുള്ളത്. ഉരുളക്കിഴങ്ങ് കറിയൊക്കെ വെക്കാമെന്ന് ആണ് ആദ്യം വിചാരിച്ചത്, വേഗം കഴിയുമല്ലോ, അല്ലെങ്കിൽ പരിപ്പ് കറി. പക്ഷേ അത് റോജറിന് അത്ര വലിയ ഇഷ്ടമില്ല. അപ്പം അങ്ങനെ ഞാൻ ഓർത്തന്നെ മുട്ടക്കറി വെക്കാം. പക്ഷേ മുട്ട പുഴുങ്ങിയെടുക്കാനുള്ള നേരമൊന്നുമില്ല. പുഴുങ്ങിയെടുത്ത് കഴിഞ്ഞാലത് പൊളിച്ചൊക്കെ എടുക്കുമ്പോൾ അത് തണുത്തിട്ട് വേണം, അല്ലെന്നുണ്ടെങ്കിൽ ആ തൊണ്ടൊക്കെ അതിൽ പിടിച്ചിരിക്കണോണ്ട് തന്നെയും ചിലവരിങ്ങനെ ഐസ് വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് എടുക്കണ കാണാം. ഞാൻ വിചാരിച്ചു വേണ്ട, റിസ്ക് എടുക്കണ്ട, ഏതായാലും പൊട്ടിച്ചൊഴിച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ചപ്പാത്തിയുടെ മാവ് അവിടെ ഇരുന്ന് ഒന്ന് സോഫ്റ്റ് ആണെന്ന നേരം കൊണ്ട് നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ എല്ലാം ഞാനിന്ന് ടൈം ലാപ്സിൽ തന്നെ ഇട്ടിട്ടാണ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതുകൊണ്ട് വേഗം വേഗം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ആ നമ്മളെന്ത് ചെയ്യുമ്പോഴും അതിൻ്റേതായ സമയം എടുത്തിട്ട് തന്നെയാണ് ചെയ്യണത്. അപ്പോൾ ടൈം ലാപ്സിൽ ഇടുമ്പോഴത്തേക്കും കാഴ്ചക്കാർക്ക് വേഗം തീർന്നല്ല എന്ന് വിചാരിച്ചാൽ ഞാൻ ടൈം ലാപ്സിൽ ഇട്ടിട്ട് തന്നെ എടുത്താണ് കേട്ടോ. അപ്പോൾ സവാളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടി ഇടണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ സവാളയും പച്ചമുളകും വേപ്പിലും മാത്രമൊക്കെ ഇട്ടിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഒരിത്തിരി ഗരം മസാല, വളരെ കുറച്ച് ഗരം മസാല, മഞ്ഞൾപ്പൊടി, പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ് അതിൽ കൂടുതൽ എടുത്തേക്കണത്. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, പിന്നെ ഒരിത്തിരി മാത്രം കാശ്മീരി ചില്ലി പൗഡർ. ഒരുപാട് എരിവൊന്നും ഇല്ലാതെയാണ് വെക്കണം. ഇപ്പം നമുക്ക് ചൂട് തുടങ്ങിയേക്കുന്നതുകൊണ്ട് തന്നെ വളരെ എരിവ് കുറച്ചിട്ട് കഴിക്കണമായിരിക്കുള്ളൂ നല്ലത്. അപ്പോൾ അതുകൊണ്ട് കാശ്മീരി ചില്ലി പൗഡർ വളരെ കുറച്ച് മാത്രം. കുരുമുളക് പൊടിയൊന്നും ഞാൻ മുട്ടക്കറിയിൽ ഇടാറില്ല. അപ്പോൾ ഇത്തരം പൊടികൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഗരം മസാല വളരെ കുറച്ച്, മഞ്ഞൾപ്പൊടിയുടെ അത്ര തന്നെ ഗരം മസാല എടുത്തിട്ടുള്ളൂ. പെരിഞ്ജീരകത്തിൻ്റെ പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി. നല്ല ടേസ്റ്റുള്ള മുട്ടക്കറിയാണിത്. പിന്നെ ഞാൻ സാധാരണ ഇത് സോസ് ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത് തക്കാളിക്ക് പകരം. അപ്പോൾ ഇന്നെന്തായാലും സോസ് ഒഴിവാക്കിയിട്ട് തക്കാളി തന്നെ ഇടാമെന്ന് വിചാരിച്ച് അതൊക്കെ എല്ലാം അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് കയ്യിലുള്ളതുകൊണ്ട് അത് ഒരു ഇത്തിരി ഇട്ട് കൊടുത്ത്. അങ്ങനെ നമ്മൾ കറി വെക്കണ കൂട്ടത്തിൽ നോമ്പ് തുടങ്ങണ കാര്യം പറയാം കേട്ടോ. അപ്പം നിങ്ങൾ കുറേ ദിവസം മുമ്പ് തന്നെ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി നോമ്പെടുക്കുന്നുണ്ടോ, സ്വപ്ന നോമ്പെടുക്കുന്നുണ്ടോ, ഇങ്ങനെയൊക്കെ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനെന്തായാലും നോമ്പെടുക്കാമെന്ന് തന്നെയാണ് വിചാരിച്ചിട്ട് നിൽക്കുന്നത്. പക്ഷേ ഇവിടെ വേറെ ആരും അതിനോട് സഹകരിക്കില്ല. റിച്ചാർഡ് നോമ്പെടുക്കാറുണ്ട്. റിച്ചാർഡ് ഷിപ്പിലാണെന്നുണ്ടെങ്കിൽ നോമ്പെടുക്കുന്ന ആളാണ്. പക്ഷേ ഇപ്പം അവനിങ്ങനെ ട്രാവൽ ചെയ്യുന്നത് കൊണ്ട് തന്നെയും ഇത്തിരി നന്നായിട്ടൊക്കെ ഇടയ്ക്ക് ഒന്നും കഴിച്ചില്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതൊരു ചൂടത്തല്ലേ നമ്മൾ യാത്രയൊക്കെ ചെയ്യുന്നത്, അപ്പോൾ അതൊരു ബുദ്ധിമുട്ടാകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നോമ്പെടുക്കണ്ടെന്ന് അവൻ്റെ അടുത്ത് പറഞ്ഞ്. റോജറൊന്നും നോമ്പെടുക്കാൻ താല്പര്യമില്ലാത്ത ആളുകളാണ്. പപ്പക്ക് ഒട്ടും താല്പര്യമില്ല. അതുകൊണ്ട് അവരാരും എടുക്കുമെന്ന് തോന്നണില്ല. ഞാനെന്തായാലും എടുക്കാമെന്നുള്ളൊരു തീരുമാനത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഈ നോമ്പ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് അത് ഇന്ന്, അതായത് തിങ്കളാഴ്ച തിങ്കളാഴ്ച നോമ്പ് തുടങ്ങുന്ന ക്രിസ്ത്യൻ സഭകളും ഉണ്ട്. ഞങ്ങൾക്ക് ലാറ്റിൻ കാത്തലിക്കിന് തുടങ്ങുന്നത് ബുധനാഴ്ചയാണ് കേട്ടോ. അന്നാണ് നമ്മുടെ ആഷ് വെനസ്ഡേ, വെനസ്ഡേ ആണ്, വെനസ്ഡേ എന്നാണ്, വെനസ്ഡേയിലാണ് തുടങ്ങാറ്. പക്ഷേ ചിലവർക്ക് മൺഡേയിൽ തുടങ്ങും. അപ്പോൾ അങ്ങനെ മൺഡേയിൽ തുടങ്ങുന്ന ആളുകൾക്ക് ഈ സൺഡേ, കഴിഞ്ഞ സൺഡേ, അതായത് തലേ സൺഡേയിൽ ഇന്നലെ അവർ എല്ലാ നോൺ വെജ് ഐറ്റംസോട് കൂടിയിട്ട് വളരെ വലിയൊരു സദ്യ നല്ലതായിട്ട് തന്നെ എല്ലാ വിഭവങ്ങളും വയറ് നിറയെ കഴിക്കുന്നൊരു ദിവസമാണ്. കാരണം ഇനി അമ്പത് നോമ്പ് കഴിയാതെ അവർ ഇത് നോണൊന്നും കഴിക്കൂല. അപ്പം അതുകൊണ്ട് എല്ലാവരും ഒരുപാട് ഫുഡുകൾ ഉണ്ടാക്കുകയും കഴിക്കുകയും ചെയ്യുന്നൊരു ദിവസമാണ് ഈ സൺഡേ, കഴിഞ്ഞു പോയ സൺഡേ. അപ്പം അങ്ങനെയുള്ള ആളുകൾ കമൻസ് എഴുതണം കേട്ടോ. പേത്രത്ത എന്ന് പറയുന്ന ആ ഒരു ആചാരം ഞങ്ങൾക്ക് ഏതായാലും ഇല്ല. ഞങ്ങൾ ലാറ്റിൻ കാത്തലിക്കാണ്. തോന്നണത് സിറിയൻ്റെ ഇടയിലാണെന്ന് തോന്നുന്നത് അങ്ങനെ ഒരു ആചാരം ഉള്ളത്. അതറിയാവുന്നവർക്ക് അത് ചെയ്യുന്നവർക്കും കമൻറ്റിൽ അത് പറയണേ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ആ മസാല വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. സവാളയൊക്കെ നന്നായിട്ട് വെന്ത് അലിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്ക് ഇതുപോലെ ഇങ്ങോട്ട് മുട്ട പൊട്ടിച്ചിടും. എനിക്ക് ഇങ്ങനെ മുട്ട പൊട്ടിച്ച് ഇട്ടിട്ട് ഇതുപോലത്തെ ഒരു കറി വെക്കണത് എനിക്കിഷ്ടമല്ല. അത് ഞാൻ തിളപ്പിക്കുന്നത്, അതായത് മല്ലിപ്പൊടിയൊന്നുമില്ല, ഗരം മസാലയൊന്നുമില്ല, മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രം ഇട്ട് തിളപ്പിക്കൂലേ, അതിനാണ് എനിക്ക് ഇങ്ങനെ പൊട്ടിച്ചിട്ട് തിളപ്പിക്കാൻ അത് ഇഷ്ടമാണ്. ഇതുപോലെ വെക്കുമ്പോൾ എനിക്ക് പുഴുങ്ങിയിടാൻ തന്നെയാണ് ഇഷ്ടം. പക്ഷേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ച പോലെയല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, വിപ്പിംഗ് ക്രീം ഇങ്ങനെ കറികളിൽ ഇടാമോന്ന്. വിപ്പിംഗ് ക്രീം കറികളിൽ ഇടൂല. വിപ്പിംഗ് ക്രീം നമ്മൾ കേക്കിന് യൂസ് ചെയ്യുന്നതാണ്. പക്ഷേ ഈ ഒരു ഫ്രഷ് ക്രീം എന്ന് പറയുന്നത് കറികളിലും ഒക്കെ ഇടാം, പിന്നെ നമ്മളുടെ ഡിസേർട്ടുകളിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇടാം, കുഴപ്പമില്ല. പക്ഷേ വിപ്പിംഗ് ക്രീം ഡിസേർട്ടിലോ കേക്കിലോ അങ്ങനെയൊക്കെയുള്ള സ്വീറ്റായിട്ടുള്ള സംഭവങ്ങളിലാണ് സാധാരണ ഇടുന്നത്. അപ്പം നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് ഫ്രഷ് ക്രീം ഇട്ട് കഴിയുമ്പോഴത്തേക്കും ഈ കറിയുടെ ടേസ്റ്റ് വേറൊരു ലെവലിലേക്ക് പോകും. അത്രയും ടേസ്റ്റാണ്. ഒരുപാടാകരുത്, കുറച്ച് മതി.
അല്ലെന്നുണ്ടെങ്കിൽ ക്രീം ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ പശുവും പാലൊഴിക്കുക. നമ്മുടെ കോക്കനട്ട് മിൽക്കിൻ്റെ ടേസ്റ്റ് വേറേതാണ്, പശുവും പാലൊഴിക്കുമ്പോഴുള്ള ടേസ്റ്റ് വേറേതാണ്. അപ്പോൾ പശുവും പാലൊഴിച്ച് കഴിയുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ തേങ്ങാപ്പാലൊഴിച്ചും എടുക്കാം, കുഴപ്പമില്ല. പക്ഷേ ഈ ഫ്രഷ് ക്രീമിൻ്റെ ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ പശുവും പാലൊഴിച്ചാൽ മതി. അപ്പോൾ നമ്മൾ നെയ്യ് കൊണ്ട് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പപ്പക്ക് ആദ്യം ഞാൻ എടുത്ത് കൊണ്ടുപോയി വെച്ചതാണ്. അപ്പോൾ പപ്പക്ക് വേണ്ടിയിട്ട് ചപ്പാത്തി, മുട്ടക്കറി, കാപ്പി, പാല് ഇതെല്ലാം കൂടി കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. പപ്പയുടെ സൗകര്യം അനുസരിച്ചിട്ട് കാപ്പി കൂട്ടി കുടിക്കണോ, കാപ്പിയാണ് ഇപ്പോൾ കഴിക്കണമെങ്കിൽ ഇപ്പോൾ കാപ്പി കൂട്ടി കഴിക്കാൻ, പാല് കഴിക്കണമെങ്കിൽ പാല് കഴിക്കാം. അതിന് വേണ്ടിയിട്ടാണ് അത് എല്ലാം കൂടി ഒന്നിച്ച് അവിടെ കൊണ്ടുപോയി വെക്കണത് കേട്ടോ. അപ്പോൾ പപ്പ കഴിക്കണ കപ്പ് ഒരെണ്ണമില്ലല്ലോ, അതുകൊണ്ടാണ് ഞാനത് ഒഴിച്ചൊക്കെ വെക്കാതെ അങ്ങനെ തന്നെ വെക്കണത്. ഇഷ്ടമുള്ളത് ഒഴിക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മുടെ വീട്ടിലില്ലേ പല്ലിയുടെ ശല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ക്ഷമ നശിപ്പിച്ച് പല്ലി. അപ്പോൾ പല്ലിക്ക് പണി കൊടുക്കണമെന്ന് തന്നെ ഞാൻ വിചാരിച്ച് എല്ലാത്തിനെയും ഞാൻ തുരത്തിയിടുന്നു. അപ്പോൾ ഇത് ഞാൻ ഒഴിക്കണത് കാണിക്കണത് ഇപ്പം ഇന്നലെ ഞാൻ ഒഴിച്ചതാണ്. അതിന് മുൻപ് ഇത് നിറച്ച് ഒഴിച്ച് വെച്ചിട്ട് സ്പ്രേ ചെയ്ത് നല്ല സ്മെല്ലാണ്, വിനാഗിരിയുടെ നല്ല സ്മെല്ലാണ്. അത്രയും സ്മെല്ല് നിർത്തിയിട്ട് ഞാൻ എല്ലായിടത്തും തുടച്ച് തുടച്ച് മൂന്ന് പ്രാവശ്യമൊക്കെ തുടക്കും അങ്ങോട്ട്. അതോടുകൂടി രണ്ട് ദിവസം കൊണ്ട് പല്ലി പമ്പ കിടന്ന് ഇപ്പോൾ ഒരൊറ്റ പല്ലിയില്ല. കാരണം നമ്മൾ ക്ഷമിക്കണേണ്, പോട്ടെ, പപ്പയാണ് പറഞ്ഞത് പല്ലിനെ ഓടിക്കല്ലേ അധികം, കാരണം പല്ലി കൊതുകിനെ തിന്നും, ഇതാണ് എപ്പോഴും പറയാറ്. ഞാൻ പല്ലീനെ പണ്ടേ ഓടിച്ചതാണ് എല്ലാത്തിനെയും. പക്ഷേ ഈ പപ്പി ഇങ്ങനെ പറഞ്ഞേക്കുമ്പോൾ ഞാൻ അധികം വെള്ളം കൂട്ടിയിട്ട് ചെറിയൊരു സ്മെല്ല് മാത്രം വിനാഗിരി. പക്ഷെ പല്ലി ആ ആത്മാർത്ഥത നമ്മളോട് തിരിച്ച് കാണിച്ചില്ല. പല്ലി വല്ലാതെ അങ്ങോട്ട് ആക്രമിക്കാൻ തുടങ്ങി. രണ്ട് കാര്യമാണ് ഉണ്ടായത്. ഒരെണ്ണം, റിച്ചാർഡ് രാവിലെ പാല് കുടിച്ചിട്ട് അതിൻ്റെ മൂട്ടിൽ കുറച്ചിട്ടേക്കും. എന്നിട്ട് എൻ്റെ കൂടെ ബെഡ്റൂമിൽ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്താണ് വന്നിരുന്ന് പാല് കുടിച്ചിട്ട് ആ മൂട്ടിൽ കുറച്ചിട്ടത് അത് എൻ്റെ ഡ്രസ്സിങ് ടേബിളിൽ വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ അവനെ യാത്രയാക്കി. കുറച്ചു നേരം കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ടാകും. അപ്പോഴാണ് ഈ കപ്പ് അവിടെ ഇരിക്കണത് കണ്ടത്. എൻ്റെ ഡ്രസ്സിങ് ടേബിളിലാണ് വെച്ചത്. അപ്പം മാത്രമാണ് അവനവിടെ ഡ്രസ്സിങ് ടേബിളിലാണ് ഈ കപ്പ് വെച്ചത്. ഏറ്റവും ആദ്യത്തെ ഒരു സംഭവമാണ് അവിടെ അവൻ കൊണ്ടുവന്ന് വെക്കണത്. അവിടെ ഇരിക്കണത് കണ്ട് ഞാൻ അയ്യോ ഇതെന്താ ഇവൻ ഇവിടെ കൊണ്ടുപോയി വെച്ചതെന്ന് വിചാരിച്ച് ഞാൻ നോക്കിയപ്പോഴില്ല അതിനകത്ത് പല്ലി കിടക്കണേ. കാരണം ആ പല്ലി കയറി അതിനകത്ത് ബാക്കി വെച്ച പാല് മൊത്തം കുടിച്ച് വറ്റിച്ചിട്ട് എഴുന്നേറ്റ് പോകാൻ പറ്റാതെ അതിനകത്ത് കിടക്കണേ ആള്. അത് കണ്ടത് എനിക്ക് ഛർദ്ദിക്കാൻ, അവനോട് ഞാൻ പറഞ്ഞതുമില്ല കേട്ടാ. അതും കഴിഞ്ഞ് ഓക്കെ, അപ്പം തന്നെ എനിക്കങ്ങോട്ട് ദേഷ്യം കലിപ്പ് വെട്ടി കയറി കേട്ടാ. അത് കഴിഞ്ഞ് അന്ന് സെയിം ഡേ രാത്രി ചോറ് കംപ്ലീറ്റ് കലത്തിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ ചോറുണ്ടണേണ് രാത്രി ഡിന്നറിന്. അപ്പോൾ ചോറും കലം കാലിയല്ലേ, അപ്പം ഞാനത് പൂട്ടിയിട്ടുണ്ടായിരുന്നില്ല, അവിടെ തന്നെ അങ്ങനെ വെച്ച്. കാരണം നമ്മളെ കഴിക്കലും കഴിഞ്ഞിട്ട് കൊണ്ടുപോയിട്ട് എല്ലാം കൂടി കഴുകാമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ കഴിക്കലും കഴിഞ്ഞ് കഴുകാൻ വന്നപ്പോഴത്തേക്കും ഇതേ സീൻ തന്നെ. ആ കലത്തിൻ്റെ അകത്ത് വലിയൊരു വല്ലി കയറി കിടപ്പ.
അതും കൂടി കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഇത് സഹിക്കാൻ പറ്റാത്തതിൻ്റെ അപ്പുറത്താണ്, ഇനി ഇതിനെ ഓടിച്ചിട്ടേ മതിയാവുള്ളൂ. അങ്ങനെ ഞാൻ വിനാഗിരി നല്ല കണക്കിന്, ഇപ്പോൾ ഒരു ഗ്ലാസ് വിനാഗിരിക്കാണെങ്കിൽ അര ഗ്ലാസ് വെള്ളം മാത്രം ഒഴിച്ചിട്ട് അങ്ങോട്ട് സ്പ്രേ ചെയ്ത് ഒരു ദിവസത്തിൽ രണ്ട് മൂന്നും പ്രാവശ്യം തുടക്കും. കാരണം ഓരോ സമയത്തും നമ്മൾ എന്ത് ചെയ്താലും അപ്പം തന്നെ ഇത് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇത് ഏകദേശം ഒരു പത്ത് വർഷമായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് വിനാഗിരി വെള്ളവും കൂടി ചേർത്തിട്ടുള്ളത്. അതാണ് പല്ലീനെ ഓടിക്കാൻ ഏറ്റവും ബെസ്റ്റ്. അതുപോലെ തന്നെ ആ സാധനം നമുക്ക് പല്ലി തറയിൽ കൂടി ഓടുന്ന സ്ഥലത്തൊക്കെ ഈ വിനാഗിരിയുടെ ഇത് സ്പ്രേ ചെയ്തിട്ട് അങ്ങോട്ട് തുടക്കുക. അതോടുകൂടി പല്ലി പോയി, ഒറ്റ ദിവസം കൊണ്ട് പല്ലി പോയി. കാരണം ആ ഒരൊറ്റ ദിവസം അന്ന് രാത്രി തുടച്ച്, പിറ്റേ ദിവസം രാവിലെ, അത് ഉച്ചക്ക്, വൈകുന്നേരം, അങ്ങനെ പല സമയത്തും ഞാനങ്ങോട്ട് എൻ്റെ കലിപ്പ് തീരണ വരെ ഞാൻ തുടച്ച് ഈ സാധനം ഇട്ടിട്ട്. അതോടുകൂടി പല്ലി ഏത് വഴിക്ക് പോയെന്നറിയില്ല. ഇപ്പോൾ ഒരൊറ്റ പല്ലിനെ ഇപ്പം കാണാനില്ല, ഒരു സ്ഥലത്തും ഇല്ല ഇപ്പം പല്ലി. അത്രയും പല്ലി ആ മണം സഹിക്കാൻ പറ്റാതെയാണെന്ന് തോന്നണം ആ പോണത്. അങ്ങനെ എല്ലാ പല്ലിനെയും ഓടിച്ചിട്ടുണ്ട്. ഇപ്പോഴാണ് എനിക്ക് എന്തോ യുദ്ധം ചെയ്ത് ജയിച്ച ഒരു ഫീലാണ് ഇപ്പം ശരിക്കും എനിക്ക് തോന്നണത്. അത്രയും എനിക്കങ്ങോട്ടേ ക്ഷമ കെട്ടുപോയി പല്ലിനെ കൊണ്ട്. അങ്ങനെ എല്ലാത്തിനെയും ഓടിച്ച്. അപ്പം ഇതൊക്കെ പണ്ട് മുതലേ ഞാൻ പറഞ്ഞതാണ്, വിനാഗിരിയും വെള്ളവും കൂടുതൽ പല്ലിയാണെങ്കിൽ വിനാഗിരി കൂടുതലിടുക. അപ്പം ചിലവർക്കൊരു സംശയം ഉണ്ടാകും, ഈ ഗ്രാനൈറ്റൊക്കെ കേടാകുമോ വിനാഗിരി സ്പ്രേ ചെയ്ത്? ഒരു കേടുമില്ല. ഞാൻ പറഞ്ഞില്ലേ പത്ത് വർഷമായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന സാധനമാണ്, അല്ലാതെ ഇന്ന് ഇന്നലെയും തുടങ്ങിയതല്ല. അപ്പം അതുകൊണ്ട് അങ്ങനത്തെ കേടുകളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നിപ്പം ഞാൻ വെച്ച കറികൾ ഉച്ചക്ക് ഒന്നും പറയാനില്ല. മീൻ തിളപ്പിച്ചത്, പിന്നെ റോജർ ഉള്ളതുകൊണ്ട് അവന് ഒത്തിരി ചിക്കൻ ഫ്രൈ, റിച്ചാർഡിന് വേണ്ട ചിക്കൻ ഫ്രൈ ഒന്നും റിച്ചാർഡ് കഴിക്കണേ ഇല്ല. അപ്പോൾ റോജറിന് വേണ്ടിയിട്ട് മാത്രം ഞാനിത്തിരി ചിക്കൻ ഫ്രൈ നമ്മളെപ്പോഴും ചെയ്യണത് പോലെ. അങ്ങനെ ഉച്ചക്കുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പിന്നെ ദേ റിച്ചാർഡ് വന്നു കഴിഞ്ഞ് വൈകുന്നേരം, ഇത് വെള്ളിയാഴ്ച ദിവസമാണ്, അവന് വയ്യാതെ യൂബർ വിളിച്ച് പോയ ദിവസം. അപ്പോൾ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എത്ര വയ്യെങ്കിലും അബ്ബയിൽ നമുക്ക് പോകണം, മമ്മി വന്നോട്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓട്ടോക്കാണ് പോയത് കേട്ടോ, കാളമുക്കിൽ. അപ്പോൾ അവിടെ തൊട്ടടുത്തുള്ളൊരു കടയിൽ നിന്ന് ഒരു ചായ അവൻ കുടിച്ചതാണ് കേട്ടോ, അവന് തൊണ്ടക്കൊക്കെ വയ്യാഞ്ഞിട്ട്. അപ്പോൾ അത് ഞാനൊരു ജ്യൂസും ഒരു മാംഗോ ജ്യൂസും കഴിച്ച്. ഫുഡൊന്നും കഴിക്കാനായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു, നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടായിരുന്നു പോയിട്ടുണ്ടായത്. അവൻ വന്ന് വൈകുന്നേരമാണ് ഞാനും ഉച്ചയ്ക്ക് ചോറുണ്ടത്, അവനും കഴിച്ചിത്തിരി ചോറ് എന്നിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഈ ഒരു കാറിൻ്റെ അകത്ത് ഒരുപാട് ഡീറ്റെയിലിംഗ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിൽ വെക്കണ കുറേ ഇത് ട്രാവൽ ബാഗ്, കാരണം ഇതൊരു ഓഫ് റോഡ് വണ്ടി എന്തോ ആണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരുപാട് സാധനങ്ങളൊക്കെ മുകളിൽ കെട്ടി വെച്ചൊക്കെ ഉണ്ട്. അപ്പോൾ ട്രാവൽ ബാഗ്, പിന്നെ വേറെ ബോക്സ്, അങ്ങനെയുള്ള കുറേ ഐറ്റംസ് ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. സർഫിംഗ് ബോർഡ്, പിന്നെ എന്തെന്നാണ് ഫ്യൂവൽ നിറച്ചിട്ട് നമുക്ക് കൊണ്ടുപോകാനുള്ള ക്യാൻ നാലെണ്ണം, അങ്ങനത്തെ കുറേ ഐറ്റംസ് വെച്ചിട്ടുള്ള ആ സർഫിംഗ് ബോർഡാണ് ആ സൈഡിലിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംഭവം കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ഈ കാറ്. അപ്പോൾ ഈ വണ്ടിയൊക്കെ കാണുന്നത് ഭൂരിഭാഗം ആളുകൾക്ക് ഇഷ്ടമില്ലെന്നുള്ളത് എനിക്കറിയാം. എങ്കിലും റിച്ചാർഡ് വണ്ടി മേടിക്കുമ്പോൾ മമ്മി വീഡിയോ എടുത്താന്നൊക്കെ ചോദിക്കും. കാരണം അവന് വലിയ ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അപ്പോൾ അത് ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിക്കുന്നത് അവന് വലിയ സന്തോഷമാണ്. അപ്പോൾ അങ്ങനെ ഞാൻ കാണിക്കുന്നതാണ് കേട്ടോ.
അപ്പോൾ ഇത് ഇങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ നമുക്ക് സാധനങ്ങൾ വെക്കാനും ഒക്കെയുള്ള കുറേ സംഭവങ്ങളൊക്കെ അതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. അതൊക്കെ വേറെ ഒരു കുഞ്ഞ് പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് ഇതിൻ്റെ അകത്ത് ഈ വണ്ടിയുടെ അകത്തുണ്ടായിരുന്നതാണ്. അപ്പം നമ്മളതൊക്കെ എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഫിക്സ് ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ഒന്നൊന്നായിട്ട് അവിടെ വെച്ചതാണ് കേട്ടോ. പിന്നെ പറിച്ചൊക്കെ എടുക്കണവരായിരുന്നു. അപ്പോൾ ഞാൻ ഒറ്റ കൈ വെച്ചെടുക്കുമ്പോൾ അതൊക്കെ വിട്ട് അങ്ങനെ തെറിച്ച് പോയതാണ്. രണ്ട് കൈ വെച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് അത് ഇളക്കി മാറ്റുകയും ചെയ്യാം, എല്ലാം വെക്കണമെങ്കിൽ വെക്കുകയും ചെയ്യാം അങ്ങനെ. അപ്പോൾ അതൊരു ബോക്സാണ് അങ്ങനെയൊക്കെ. അപ്പോൾ ഇതുപോലത്തെ ഒരു നാല് ക്യാനൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്, ഫ്യൂവൽ കൊണ്ടുപോകുന്ന ക്യാൻ. പിന്നെന്താണ് ഇതിനകത്ത് കുറേ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഹോണുണ്ട്. ഏതായാലും വണ്ടികളൊക്കെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഈ സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി കയറാനുള്ള ഈ ഒരു ലാഡർ, പിന്നെ ആ ഒരു ടയർ സ്റ്റെപ്പിനി മാറ്റാനായിട്ടുള്ളത് അതുമൊക്കെ ഉണ്ട്. അതൊക്കെ ഇങ്ങനെ തുറന്നിട്ട് വേണം നമ്മളുടെ ബാക്കിൽ ഡിക്കിയൊക്കെ തുറക്കാനായിട്ട്. പിന്നെ അതിൽ മിറർ, റിയർ വ്യൂ മിററൊക്കെ ഒരു ഗ്ലാസ് പോലത്തെ ഒരു ഫോയിലൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അത് ഫോൾഡ് ചെയ്തും വെക്കാം. പിന്നെ ഡോറ് തുറക്കണമെന്നുണ്ടെങ്കിൽ മറ്റേ സക്കർ വെച്ചിട്ട് തുറക്കാൻ പറ്റുള്ളൂ, കാരണം മൊത്തത്തിൽ ക്ലോസാണ്. പിന്നെ ഇത് ഫ്യൂവൽ നിറക്കണ പെട്രോൾ ടാങ്കിൻ്റെ ഡോറ് അത് തുറക്കാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ കുറേ ഡീറ്റെയിലിംഗ് ഉള്ള ഒരു വണ്ടിയാണ് ഈ വണ്ടി. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഏതായാലും റിച്ചാർഡ് വണ്ടി ഇനി മേടിക്കില്ലെന്ന് പറഞ്ഞെങ്കിലും ഇപ്പോൾ അവൻ്റെ കളക്ഷനിൽ പെടാത്ത വണ്ടികളാണ് ഇപ്പോൾ എടുക്കുന്നത്. ഇതൊക്കെ വലിയ സൈസ് വണ്ടികളാണ്. അപ്പോൾ ഇത് അവൻ്റെ കളക്ഷനിലില്ല, പക്ഷേ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് എടുത്ത് വെച്ചേക്കണ വണ്ടിയാണ്. ശരിക്കും ഇതിൻ്റെ ബാക്ക് സൈഡ് കണ്ടിട്ട് ഒറിജിനൽ വണ്ടി പോലെ തോന്നുന്നുണ്ടല്ലേ. ശരിക്കും നമ്മൾ റോഡിൽ മണ്ണിലൊക്കെ കൊണ്ടുപോയി വെച്ചിട്ട് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഒറിജിനൽ വണ്ടിയാണെന്ന് വിചാരിക്കുള്ളൂ. ഇത് നമ്മൾ ടേബിളിൻ്റെ പുറത്തൊക്കെ വെക്കുമ്പോഴേ ഇത് വീഡിയോ എടുക്കുമ്പോൾ ആ ഇത് ടോയ് ആണെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ ഇതൊക്കെ ഞാൻ എടുത്താണ്ട് ഇതിനൊക്കെ വൺ ഫിഫ്റ്റി മാത്രമേ വിലയുള്ളൊരു ബസ് എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ എടുത്തില്ലെന്നുണ്ടെങ്കിൽ അവന് സങ്കടമാണ്, അതുകൊണ്ട് ഞാൻ എടുത്തതാണ്. ആ അവൻ പറയും മമ്മി എടുക്കും മമ്മി എടുക്കുമെന്ന് പറയും. അങ്ങനെ ഒരു കുഞ്ഞ് ഓട്ടോറിക്ഷ, എല്ലാ ഓട്ടോറിക്ഷ അല്ല സ്കൂട്ടർ, ഓട്ടോറിക്ഷ അപ്പം നേരത്തെ മേടിച്ച്. പിന്നെ ഒരു കുഞ്ഞ് ലോറി പോലത്തെ പിക്കപ്പ് വാൻ പോലത്തെ ഒരു സംഭവം. പിന്നെ ദേ നമ്മളുടെ പഴയ കാലത്തെ ടാക്സി, ഇത് എന്തെന്നാണ് അംബാസിഡറിൻ്റെ ടാക്സി, ഇങ്ങനത്തെ സാധനമൊക്കെയാണ് ഞാൻ നോക്കി എനിക്കിഷ്ടപ്പെട്ടപ്പോൾ ഞാനെടുത്തത്. അപ്പോൾ ഇതൊക്കെ വൺ ഫിഫ്റ്റി അത്രയൊക്കെ ഉള്ളൂ, അധികം വിലയൊന്നുമില്ല. അപ്പോൾ അന്നത്തെ ദിവസം തീർന്ന്. ഇനിയിപ്പോൾ സാറ്റർഡേ ആണ്, റിച്ചാർഡിന് പോകേണ്ട വീട്ടിലുണ്ട്. പിന്നെ റോജനാണെന്നുണ്ടെങ്കിലും പഠിക്കാനുള്ള ദിവസമാണ്, കാരണം പിറ്റേ ദിവസം പരീക്ഷയാണ്, സൺഡേ പരീക്ഷയുണ്ട്. അതിന് അവന് ഇത് പെരുമ്പാവൂര് ഒരു കോളേജിലേക്കാണ് സെൻറ്ററായിട്ട് കിട്ടിയേക്കണത്. അപ്പോൾ പിറ്റേ ദിവസത്തെ പരീക്ഷയ്ക്ക് പഠിക്കുകയും ചെയ്യണം. പരീക്ഷയുടെ അന്ന് ഇത്തിരി അതിരാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് വേണം, ഇത്തിരി ദൂരമുണ്ട്, അപ്പോൾ അവിടെ എത്തിപ്പെടണം. അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളാണ് റോജറിൻ്റെത്. അപ്പോൾ റോജറിനെയും കൂടി വിളിച്ചിട്ടാണ് നമ്മൾ അബ്ബയിൽ പോകാൻ നിന്നത്. പക്ഷേ റോജറിന് പഠിക്കാനും വർക്കൊക്കെ ഉള്ളതുകൊണ്ട് റോജർ വന്നില്ലന്ന് വെള്ളിയാഴ്ച നമ്മൾ പോയപ്പോൾ. അപ്പോൾ പിറ്റേ ദിവസം ഞാൻ എൻ്റെ ക്ലീനിങ് വർക്കൊക്കെ ആദ്യം വേഗം വേഗം അങ്ങോട്ട് ചെയ്യണേ കേട്ടോ. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഈ കുളിച്ച് കഴിഞ്ഞിട്ട് എന്തിനാണ് ഇങ്ങനെ ഈ ചൂടത്ത് വീണ്ടും പണിയെടുത്ത് നമ്മൾ വിയർക്കണമെന്നുള്ളത്. പക്ഷേ എന്നെ സംബന്ധിച്ച് പണി ഇത്തിരി ഫാസ്റ്റായിട്ട് തീരണമെന്നുണ്ടെങ്കിൽ കുളിച്ച് വൃത്തിയായിട്ട് ചുരിദാർ എന്തെങ്കിലും, അതായത് പാൻറ്റ് ഇടണം. ഞാൻ നൈറ്റ് ഡ്രസ്സ് ഇടുമ്പോൾ അടിയിൽ പാൻറ്റൊന്നും ഇടാറില്ല. പാൻറ്റ് ഇടാതെ എനിക്ക് നിന്നൊരു പണിയും ചെയ്യാൻ പറ്റില്ല. എനിക്ക് അങ്ങനെയാണ്. അതായത് പണ്ട് മുതലുള്ള ശീലമാണ്. വിവാഹം കഴിഞ്ഞിട്ടും ആ ശീലം തന്നെ, ചെറുപ്പം മുതലുള്ള ശീലം ഇപ്പോഴും അത് തന്നെ. അല്ലാതെ ഈ നൈറ്റ് ഡ്രസ്സ് ഇട്ടിട്ട് വീട്ടിൽ നടക്കണതൊന്നും എനിക്ക് പറ്റാത്ത പണിയാണ്. നൈറ്റ് ഡ്രസ്സ് ഇടും, അത് എന്തെങ്കിലും അസുഖം വരുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് പീരിയഡ്സിൻ്റെ പണ്ട് ഇപ്പം ഇല്ല, നേരത്തെ സമയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് നൈറ്റ് ഡ്രസ്സ് അല്ലെന്നുണ്ടെങ്കിൽ സ്കേർട്ട് ഇടും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഡ്രസ്സൊക്കെ ഇത് ഇതൊക്കെ ചേഞ്ച് ചെയ്യാമല്ലോ, പാഡ് ചേഞ്ച് ചെയ്യാനൊക്കെ എളുപ്പമാണ്. അപ്പോൾ ഈ പാൻറ്റുകളൊന്നും ഞാൻ ഉപയോഗിക്കില്ല അങ്ങനെയുള്ള സമയത്ത്. ഈ വയ്യാതിരിക്കുക അങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്ക് എപ്പോഴെപ്പോഴും ടോയ്ലറ്റിൽ പോകണം, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടെന്നുണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ ഈ നൈറ്റി നൈറ്റി അങ്ങനെ ഇടൂല. പകൽ സമയത്താണെങ്കിൽ സ്കേർട്ട്, ഒരു ബനിയൻ അങ്ങനെയൊക്കെ ചേർത്തിട്ടൊക്കെ ഇടും കേട്ടോ. ഇപ്പം പിന്നെ അതൊന്നും വേണ്ട, നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് സ്ഥിരമായിട്ട് ഈ പാൻറ്റ് തന്നെ വലിച്ച് കയറ്റിയിട്ട് നടക്കും. അപ്പോൾ ഇന്നിപ്പോൾ കാലത്ത് തന്നെ ഇത്തിരി കപ്പലണ്ടി വറുത്ത് വെക്കാമെന്ന് വിചാരിച്ച് സമയം കിട്ടിയനുസരിച്ചിട്ട് ചെയ്യണതാണ്. അപ്പോൾ രാവിലെ തന്നെ ജോലിയൊക്കെ വേഗം വേഗം ചെയ്ത് തീർത്തിട്ടുണ്ട്. ശനിയാഴ്ച വീഡിയോ ഇടാത്ത ദിവസം ആയതുകൊണ്ട് തന്നെ എനിക്ക് കാലത്ത് വീഡിയോ വർക്കില്ല, അതുകൊണ്ട് നമുക്ക് ഇത്തിരി ഫ്രീ ആണ്. അപ്പോൾ ഇന്ന് എന്ത് ബ്രേക്ക്ഫാസ്റ്റ് വേണം, ഇന്ന് എന്ത് ബ്രേക്ക്ഫാസ്റ്റ് വേണമെന്ന് റിച്ചാർഡിൻ്റെ ചോദിച്ചിട്ട് ഒരു രക്ഷയില്ല. അവൻ പറഞ്ഞത് എനിക്ക് പാല് മാത്രം മതി, എനിക്കൊന്നും വേണ്ട. പല ഓപ്ഷനും കൊടുത്തു, പക്ഷേ ഒന്നും വേണ്ട എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ അവന് പാല് കൊടുത്ത്. നേരെ ഒത്തിരി ആയിട്ടുണ്ടായിരുന്നു, കാരണം അവൻ എഴുന്നേറ്റ് വന്ന് ഇത്തിരി ലേറ്റായിട്ട്, രാത്രി ലേറ്റായിട്ടാണ് കിടന്നത്. അപ്പോൾ താമസിച്ച് എഴുന്നേറ്റ്. അപ്പോൾ ഇവനോട് ചോ താമസിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏഴര എട്ടോട് കൂടി എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ അടുത്ത് എന്ത് വേണമെന്ന് ചോദിച്ചിട്ട് ഒരു ഒന്നും അഭിപ്രായം പറയാതെ പറയാതെ ഞാനിങ്ങനെ കാത്ത് കാത്ത് നിൽക്കണേ, എന്തെങ്കിലും പറഞ്ഞിട്ട് ചെയ്യാം. പക്ഷേ അവൻ പറഞ്ഞത് പാല് മാത്രം മതി. അത് പിന്നെ ആദ്യം അതങ്ങോട്ട് പറഞ്ഞു വെച്ചെങ്കിൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും ഉണ്ടാക്കിനി. ഇപ്പം നേരവും പോയി. ആ സ്ഥിതിക്ക് നമുക്കിനി ഓട്സ് കാച്ചിട്ട് പപ്പക്ക് കൊടുക്കാമെന്ന് വെച്ചാൽ ഞാൻ വേഗം തന്നെ പപ്പക്ക് ഓട്സ് കാച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി റോജർ ഒരുപാട് ലേറ്റായിട്ട് താഴേക്ക് വരുള്ളൂ. അപ്പോൾ അവന് വന്നു കഴിഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം. അങ്ങനെ ദേ ഞാനപ്പോൾ ഫ്രീ ആയിട്ട് നിൽക്കണല്ലേ, ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ചെയ്യണ്ട, അതുകൊണ്ട് അങ്ങോട്ട് കപ്പലണ്ടി വറുക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ നമ്മൾ ഒരു കിലോ കപ്പലണ്ടി ആയതുകൊണ്ട് തന്നെ അര കിലോ വെച്ചിട്ട് രണ്ട് ഭാഗമായിട്ടാണ് വറുക്കണത്. അപ്പോൾ ആദ്യം ഞാൻ ഒരു പത്ത് മിനിറ്റ് ഇട്ട് ആദ്യത്തേത് വറുത്ത് മാറ്റി, അടുത്തത് പത്ത് മിനിറ്റ് ഇട്ട് രണ്ടെണ്ണം വറുത്ത് മാറ്റി ഇതേ പുറത്ത് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഉണക്കാനെന്ന് തണുക്കാൻ വേണ്ടിയിട്ട് കൊട്ടടകത്തിട്ടിട്ട് ഒരു ബക്കറ്റിൻ്റെ മീതിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ അത് നമ്മൾക്ക് ചൂട് സമയം ചൂട് ആയിട്ടിരിക്കുമ്പോൾ അത് ചളുങ്ങിയ പോലെ ഇരിക്കണം. തൊലി തെറ്റിച്ച് നോക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് തന്നെ മനസ്സിലാവും അത് പാകമായിട്ടുണ്ടോ ഇല്ല എന്നുള്ളത്. അപ്പോൾ തൊലി തെറ്റിച്ചപ്പോഴത്തേക്ക് ഓക്കെയാണ്. പക്ഷേ ഇല്ലേ, അത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞാനതിൻ്റെ തൊണ്ട് പോകാൻ പറ്റുന്നതിൻ്റെയൊക്കെ തൊണ്ടൊക്കെ തിരുമ്മി കളഞ്ഞ് പേറ്റിയെടുത്ത് കൊണ്ടുവന്ന് ടിന്നിലാക്കി അവിടെ മൂടി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണ് റോജറൊക്കെ താഴെ വന്നിട്ട് അത് കഴിക്കാൻ തുടങ്ങിയപ്പോൾ പറയും, മമ്മി വറുത്തതും ഓക്കെ, പക്ഷേ എങ്കിലും ഒരു ഇത്തിരി കരിയുമ്പോഴാണ് നല്ല ടേസ്റ്റ്, ആ ഒന്നും കൂടി ഒന്ന് ചൂടാക്കി എടുക്കും മമ്മി എന്ന് പറയും. ഞാൻ പറഞ്ഞു, ആ ഒന്നും കൂടി വെക്കാൻ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സാവധാനം പിന്നെ വെക്കാൻ തുടങ്ങി. അപ്പോൾ ഞാനാണെങ്കിൽ കപ്പലണ്ടി അവിടെ കുറച്ചെടുത്ത് വെച്ചിട്ടാണ് കേട്ടോ ഉച്ചക്കുള്ള പണിക്ക് നിൽക്കണത്. അപ്പോൾ ഉച്ചക്കുള്ള പണിക്ക് ഇന്നത്തെ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാലില്ലേ, ഈ രണ്ട് കായ പച്ചക്കായ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത് റിച്ചാർഡിന് ബജി ഉണ്ടാക്കി കൊടുക്കണം, പച്ചക്കായുടെ ബജി ഉണ്ടാക്കി കൊടുക്കണം. പക്ഷേ റിച്ചാർഡ് പനി ചെറ ജലദോഷമൊക്കെ ആയതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ എണ്ണയെ പൊരിച്ച സാധനങ്ങൾ കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് വെട്ടി കണ്ടിച്ചെടുത്തിട്ട് ഒരു, അതായത് നമ്മൾ സാമ്പാർ കഷ്ണത്തിൽ നിന്ന് അച്ചിങ്ങ അങ്ങനത്തെ സംഭവങ്ങളെല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി ചേർത്ത് ഒരു ഒലത്തൊലത്താന്ന് വിചാരിച്ചിട്ട് ഞാൻ കട്ട് ചെയ്യണേണ്. അപ്പോഴത്തേ റോജർ വന്ന്, റോജർ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയത്ത് വന്ന്, അപ്പോൾ ഏതായാലും ഒരു ചീസിൻ്റെ സ്ലൈസ് വെറുതെ ഇരിക്കുന്നുണ്ടായിരുന്നു, അതും കൂടി എൻ്റെ മീതിൽ വെച്ചിട്ട് ഒരു ബുൾസൈ അങ്ങോട്ട് ഉണ്ടാക്കി, രണ്ട് മുട്ടയുടെ ബുൾസൈ ഉണ്ടാക്കിയിട്ട് അതും കൊടുത്ത്, പിന്നെ ആപ്പിൾ രണ്ട് മൂന്ന് ആപ്പിൾ. അപ്പോൾ റിച്ചാർഡ് ഇനിയിപ്പോൾ ഉടനെ ഒന്നും ഫ്രൂട്ട്സ് വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, കാരണം ശരീരം നല്ലതായിട്ട് തണുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫ്രൂട്ട്സ് ഒന്നും വേണ്ട ഇനിയിപ്പോൾ ഉടനെ എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ബാക്കിയുള്ള ആപ്പിളും മുന്തിരിയും ഒക്കെ എടുത്ത് പുറത്തോട്ട് വെച്ച്, എന്നിട്ട് ആപ്പിളൊക്കെ കട്ട് ചെയ്ത് റോജറിന്. അപ്പോൾ മുന്തിരിക്ക് ഇത്തിരി പുളിയുണ്ട്, ജ്യൂസ് മുന്തിരിയല്ലേ പപ്പ കൊണ്ടുവന്നത്, അപ്പോൾ അത് വെച്ചിട്ടൊരു ജ്യൂസ് അടിക്കണം. പിന്നെ ഈ ആപ്പിൾ കട്ട് ചെയ്തൊക്കെ അവിടെ വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ ഇട്ട് കഴിച്ചങ്ങോട്ട് തീർത്തേക്കും. അങ്ങനെ മൂന്ന് ആപ്പിളുള്ളത് കേടായി പോകണ്ടല്ലോ, ഇനിയിപ്പോൾ എപ്പോഴാണ് എടുക്കണമെന്നാവുമെന്ന് വിചാരിച്ചിട്ട് ആ സമയത്ത് വേറെ മേടിക്കാം എന്ന് വിചാരിച്ച് അതെല്ലാം കട്ട് ചെയ്ത് വെച്ച്. പിന്നെ ഞാൻ അടുത്തത് നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണത്തിൽ നിന്നെടുത്ത ബീൻസ് ഉണ്ടായിരുന്നു, അച്ചിങ്ങ ഉണ്ടായിരുന്നു, അമര കൊത്തമര ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ ബജിക്കായ, ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ട് ഒരു ഒലത്ത്. അപ്പോൾ അതിനകത്തേക്ക് ഇത്തിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ചേർത്തിട്ട് അത്രയേ ഉള്ളൂ. അങ്ങോട്ട് ഒലത്താന്ന് വിചാരിച്ച്. കാരണം ഇത് നമ്മൾ പച്ചക്ക് ഇങ്ങനെ എല്ലാം കൂടി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കണില്ല, കാരണം ആ ബജിക്കായൊക്കെ ഒട്ടും കൊള്ളൂല, അത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ ഉണ്ടാക്കണതാണ്. അത് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, നമ്മുടെ മറ്റേ വാഴക്കായ വെച്ചിട്ടുണ്ടാക്കിയാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതങ്ങോട്ട് ആക്കിയിട്ട് വെച്ച് ഇത്തിരി വെള്ളം ഒഴിച്ച് വെച്ച്, കാരണം ഇത് വെള്ളം ഒഴിച്ചില്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അടിയിൽ പിടിക്കും, നല്ല ചൂടാണ്. പിന്നെ കായ്ക്ക് ഇത്തിരി വേവൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഇത്തിരി വെള്ളവും ഉപ്പൊക്കെ ചേർത്തിട്ട് അങ്ങോട്ട് മൂടി വെച്ച്. പിന്നെ ഇപ്പോൾ റോജറിന് എന്തെങ്കിലുമൊക്കെ കഴിക്കാനൊരു ഇൻട്രസ്റ്റ് ഉള്ള സമയമാണ് കേട്ടോ. സാധാരണ റോജർ എന്ത് കൊടുത്താലും വേണ്ട വേണ്ടതല്ലേ പറയുള്ളൂ. ഇപ്പം ഇത്തിരി കഴിക്കണുണ്ട് ആൾ, അതുകൊണ്ട് തന്നെ ശരീരം നന്നായിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് ഏതായാലും അവന് ചിക്കൻ കറി ഇത്തിരി ഉണ്ടാക്കി കൊടുക്കാം. ചിക്കനൊക്കെ എടുത്ത് പുറത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് അവൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നപ്പോൾ അവൻ പറഞ്ഞ് ചിക്കൻ കറി ഞാൻ വെക്കാം മമ്മി എന്ന് പറഞ്ഞ്. പിന്നെ പപ്പ ചിക്കൻ കറി കഴിക്കാത്തതുകൊണ്ട് പപ്പക്ക് ഞാൻ മീൻ കറിയും വെക്കണ്ട. അപ്പോൾ റോജറിൻ്റെ മീൻ കറിയും എടുക്കുക, വെജിറ്റബിൾ വേണമെന്നുണ്ടെങ്കിൽ അത് എടുക്കുക, ചിക്കൻ കറി. അങ്ങനെ അവന് നന്നായിട്ട് കഴിക്കട്ടെ എന്ന് വിചാരിച്ച് ചിക്കനൊക്കെ എടുത്ത് റൂബിക്കുള്ളതൊക്കെ എടുത്താൽ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മുന്തിരി ഞാൻ നേരത്തെ വെറുതെ പച്ചക്ക് ജ്യൂസ് അടിച്ചിട്ടുണ്ടായിരുന്നല്ല, അപ്പോൾ അതത്ര അത് വെള്ളം പോലെ ഇരിക്കും. അപ്പോൾ നമുക്കൊരു തിക്കായിട്ടുള്ള നല്ലൊരു മുന്തിരി ജ്യൂസ് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇതിന് വേവിച്ചിട്ട് വേണം അടിക്കാനായിട്ട്. ഞാൻ കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നുണ്ട് റിച്ചാർഡ് ഞാനും റയനും കൂടിയിട്ട് ഗ്രില്ലക്സിൽ ഭക്ഷണം കഴിക്കാനായിട്ട് ലുലു മോളിൻ്റെ അകത്ത് ഗ്രില്ലക്സ് ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ പോയപ്പോഴേക്കും ഞാൻ എവിടെ പോയാലും ജ്യൂസായിരിക്കുള്ളൂ ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ അത് എനിക്ക് ജ്യൂസ് എവിടെ പോയാലും ജ്യൂസ് കഴിക്കുന്ന ഇഷ്ടം. അപ്പം ഞാൻ അവിടെ ഒരു ജ്യൂസ്, മുന്തിരി ജ്യൂസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ മുന്തിരി ജ്യൂസ് എന്ത് ടേസ്റ്റാണെന്നറിയാമോ? ആ മുന്തിരി ജ്യൂസിൻ്റെ അത്രയും ടേസ്റ്റുള്ള ഒരു ജ്യൂസ് ഞാൻ കഴിച്ചിട്ടില്ല. അപ്പോൾ അത് വേവിച്ചിട്ടുണ്ടാക്കിയേക്കണ ജ്യൂസാണെന്നാണ് തോന്നണത്. അത്രയും തിക്കായിട്ടാണ് ആ മുന്തിരി ജ്യൂസ് ഉണ്ടാകുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നേ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാനിതുവരെ വേവിച്ചിട്ട് ജ്യൂസ് അടിച്ചിട്ടില്ല, എന്നാൽ പിന്നെ വേവിച്ചിട്ട് ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ച് പഞ്ചസാരയും ആവശ്യത്തിന് കുറച്ച് വെള്ളമൊക്കെ ചേർത്തിട്ട് അത് വേവിച്ചിട്ട് ഒന്ന് മൂടി വെച്ച് ഒരുപാട് നേരിട്ട് വേവിക്കണ്ട, ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാം. അപ്പം അങ്ങനെ ഓരോന്നോരോന്നേ മാറ്റി മറിച്ച് വെക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയൊക്കെ ബർണർ മാറ്റിയൊക്കെ വെക്കണ്ട. അപ്പോൾ റൂബിക്കുള്ള ചിക്കനും ആക്കിയിട്ടുണ്ട്. റൂബിക്കൊരു ചിക്കൻ ലെഗ് ഇട്ട് റോജറിനൊരു ചിക്കൻ ലെഗ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ രണ്ട് ചിക്കൻ ലെഗ് റൂബിക്ക് കൊടുത്തോന്ന് റോജർ പറഞ്ഞു. പക്ഷെ ഭയങ്കര ഹെവി ആയിട്ടുള്ള വലിയ കോഴിയുടെ ലെഗായിരുന്നു. അപ്പോൾ ഞാൻ പറയടാ അത് ഒരെണ്ണം നീ കഴിക്കുമെന്ന് പറഞ്ഞിട്ട് നിർബന്ധപൂർവ്വം അവനൊരു ചിക്കൻ ലെഗ് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ അവനാണ് കറി വെക്കണത്. ഇവൻ ഈ മല്ലിപ്പൊടിയൊന്നും ഇടാത്ത കറിയാണ്. പക്ഷേ സവാള കുറേ അരിഞ്ഞ് കൂട്ടിയിട്ട് മധുരമാണ് ഈ കറിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഭയങ്കര തിക്ക് ഗ്രേവി ഉണ്ടാകും, പക്ഷെ മധുരമാണ് തോന്നുന്നത്. മല്ലിപ്പൊടി ഒരു തുള്ളി പോലും ഇട്ടിട്ടില്ല, ഒരു തരി പോലും ഇട്ടിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇവനിടുന്നത് ഗരം മസാല, കുരുമുളക് പൊടി, മുളക് പൊടി, ഇത്ര മഞ്ഞൾപ്പൊടി, ഇത്രയും മാത്രമാണ് ഇടുന്നത് കേട്ടോ, വേറൊന്നുമില്ല. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടി അരിഞ്ഞെടുത്ത് അതുമൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു തക്കാളിയൊക്കെ ഇട്ടിട്ടുണ്ട്, അത്രയൊക്കെ ഉള്ളു. അപ്പോൾ അതൊരു വിസിൽ വന്നു കഴിഞ്ഞാൽ ഉടനെ അത് മാറ്റിയിട്ട് അതിൻ്റെ എയർ കളഞ്ഞിട്ട് പിന്നെ തുറന്നിട്ടിട്ടാണ് അടുത്ത വേവിക്കൽ. അപ്പോഴാണ് അതിന് ടേസ്റ്റ് ഉണ്ടാവണമെന്ന് അവൻ പറഞ്ഞത്. അല്ലാതെ വിസിലടിപ്പിച്ച് വിസിലടിപ്പിച്ച് അത് വേവിച്ച് കളഞ്ഞാൽ അതിന് ടേസ്റ്റ് പോയി എന്നൊക്കെയാണ് അവൻ പറയണത്. ഏതായാലും കുഴപ്പമില്ല, കൊള്ളാം. എങ്കിലും മധുരിപ്പാണ് മുന്നിൽ നിൽക്കണത്. ഈ സോസൊക്കെ ഇട്ടിട്ടുണ്ടാക്കില്ല, അതുപോലെ തോന്നും നമുക്ക്. ആ ഏതായാലും കുഴപ്പമില്ല കേട്ടോ, കറിയൊക്കെ കൊള്ളാം. അങ്ങനെ ഞാൻ മീൻ കറിയും എല്ലാമൊക്കെ ആക്കി. പപ്പക്കുള്ള മീൻ കറി അത് റോജറിനും കഴിക്കാം. അങ്ങനെ റൂബിക്ക് ചിക്കൻ കൊണ്ട് വെച്ചിട്ട് റൂബി റൂബി മാറിക്കിടക്കണ കിടപ്പ് കണ്ട, റൂബി ഏതോ ബോംബ് കണ്ട് പേടിച്ച് കിടക്കണ പോലെ മാറിപ്പോയി കിടക്കണേണ്. പിന്നെ വൈകുന്നേരമാണ് അവൾ ചിക്കൻ കഴിച്ചത്.
അപ്പം ഞാൻ എല്ലാവർക്കും വിളമ്പിക്ക് അവിടെ എടുത്ത് വെച്ചതിന് ശേഷം നമ്മുടെ കപ്പലണ്ടി ഒന്ന് വറുക്കാനിട്ട് അവനൊന്നും കൂടി മൊരിയണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതൊന്നും കൂടി എല്ലാം കൂടി ഒരു കിലോ അങ്ങനെ തന്നെ ഒരു പത്ത് മിനിറ്റ് ഒന്നിച്ചങ്ങോട്ട് ഇട്ടു. അത് കഴിഞ്ഞ് അത് തണുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ വിചാരിച്ച പോലെ നന്നായിട്ട് തന്നെ ഒന്ന് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ റിച്ചാർഡിന് ഒട്ടും തന്നെ എരിവൊന്നും വേണ്ട, അതുകൊണ്ട് ചിക്കൻ കറിയൊന്നും അല്ലെങ്കിൽ ആൾ കഴിക്കൂല. അതുകൊണ്ട് എരിവിടാതെ ഉപ്പ് മാത്രമിട്ട് മുട്ട പൊരിച്ചു കൊടുക്കാൻ പറഞ്ഞു, ഉപ്പും സവാള ഇട്ടിട്ട്. അങ്ങനെ ദേ അവന് മുട്ടയും പൊരിച്ചു കൊടുത്ത് ഉച്ചക്കത്തെ പരിപാടി കഴിഞ്ഞ്. അപ്പം നമ്മൾ ഈ ആറാൻ വെച്ച സാധനം ആറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഇതിനകത്ത് മിൽക്ക് മെയ്ഡ് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. മിൽക്ക് മെയ്ഡ് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും. പക്ഷേ എൻ്റെ കയ്യിൽ മിൽക്ക് മെയ്ഡ് ഉണ്ടായിരുന്നില്ല. ഇനി മിൽക്ക് മെയ്ഡും മേടിച്ചിട്ട് മുന്തിരിയും മേടിച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ ഞാൻ ഇത്തിരി ഐസ് ക്യൂബ് ഇട്ട്, കാരണം ഇതിനകത്ത് ഇത്തിരിയും കൂടി വെള്ളം ചേർക്കണം. അപ്പോൾ അത് പകരം ഐസ് ക്യൂബ് കിടക്കട്ടെ, കാരണം ഇത് കറങ്ങി കറങ്ങി വരാൻ നേരത്തെ ഇത്തിരി ചൂടാകുമല്ലോ. അപ്പോൾ ഐസ് ക്യൂബ് ആണെങ്കിൽ പിന്നെ ഏതായാലും നല്ല തണുത്ത് തന്നെയൊക്കെ ഇരുന്നോളൂല്ലോ എന്ന് വിചാരിച്ചിട്ട് അതെല്ലാം അടിച്ചെടുത്ത് മൂന്ന് ഗ്ലാസ് നല്ല തിക്കായിട്ടുള്ള ജ്യൂസ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മുന്തിരി വെറുതെ അടിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് ജ്യൂസ് പോലും നമുക്ക് കിട്ടൂല, വളരെ വെള്ളം പോലെ അങ്ങനെ ഇരിക്കും. ഇത് നല്ല അടിപൊളിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇത്തിരി മിൽക്ക് മെയ്ഡ് എന്തെങ്കിലും ഇടണമെങ്കിൽ ഇത് സൂപ്പറായിരിക്കും. എനിക്ക് എന്തായാലും മിൽക്ക് മെയ്ഡ് ഇട്ടിട്ട് അടിക്കണമെന്നുണ്ട്. മിൽക്ക് മെയ്ഡ് എൻ്റെ കയ്യിലില്ല. അങ്ങനെ ഇത് ജ്യൂസ് ഏകദേശം വൈകുന്നേരം ഉണ്ടാ, ചായ കുടി കഴിഞ്ഞിട്ട് തന്നെ അടിച്ചത് ഞാൻ. അപ്പോൾ റോജറിന് കൊടുത്ത്, റോജർ പുളിയുണ്ട് ഇത്തിരി, ഒരുപാട് മധുരം നമ്മൾ ഇട്ടിട്ടില്ലല്ലോ, ഒരുപാട് മധുരം ഇടേണ്ടി വരും, അങ്ങനെ മധുരം അധികം ഇട്ടിട്ടില്ല. പക്ഷേ എനിക്ക് ഇത് അയ്യോ എന്താ സന്തോഷം ഇത് ഇത് കഴിച്ചിട്ട് ഭയങ്കര ഒരു അയ്യോ ഭയങ്കര ഒരു സന്തോഷമായിരുന്നു എനിക്കിതങ്ങോട്ട് കഴിച്ച് കഴിഞ്ഞപ്പോൾ. അങ്ങനെ പപ്പക്ക് ഞാൻ ഇത്തിരി കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും പപ്പ പറഞ്ഞ് പപ്പക്ക് വേണ്ടേ വേണ്ടെന്ന് പറഞ്ഞ്. പപ്പക്ക് അങ്ങനെ പുളിയൊന്നും ഇഷ്ടമൊന്നുമല്ല. അങ്ങനെ പപ്പടയും കൂടി ആക്കിയിട്ട് രണ്ട് ഗ്ലാസ് ഞാൻ കുടിച്ച്, ഒരു ഗ്ലാസ് റോജനെ കൊണ്ട് തല്ലി കുടിപ്പിച്ച്. റിച്ചാർഡ് പിന്നെ ഇനിയിപ്പോൾ വേണ്ടെന്നല്ലേ പറയണ. അങ്ങനെ ഇത് കുടിച്ച് കഴിഞ്ഞ് തലേ ദിവസം ഞാൻ മറ്റേ മാംഗോ ജ്യൂസും തണുത്തത് കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അതോടുകൂടി എൻ്റെ തൊണ്ടക്ക് പണി തൊണ്ടക്ക് പണി കിട്ടിയെന്ന് മനസ്സിലായപ്പോൾ തന്നെ നല്ല തിളച്ച വെള്ളം അങ്ങോട്ട് പതിയെ പതിയെ കുടിച്ചിറക്കി.
അപ്പം അങ്ങനെ
അതോടുകൂടി ആ തൊണ്ട വേദന പമ്പ കടന്നു.
ചേട്ടനും അനിയനും കൂടി ഒളിച്ചിരുന്ന് തിന്നണല്ലേ.
പിന്നിക്കെട്ട്.
പിന്നെ കേട്ടാ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യണം. എവിടെടാ അതെന്ത് സാധനമാണ്? മറ്റേ അതല്ല, അതിൻ്റെ സൈഡിൽ ഇരിക്കണ കാണാനായിട്ടുള്ള കറി.
ഇത് നൂഡിൽസ്. കുറച്ച് പീനട്സ് ഇട്ടാൽ എന്ത് ചിക്കനാന്നറിയാൻ പാടില്ല.
ഇത് ചൗമീന്. ഇതിനകത്ത് മീനുണ്ടാവോ?
പിന്നെ ചോറിയുണ്ടാവും.
ചൗമീൻ ചൗമീൻ പീനട്ട്. ഇതെന്തിനാടാ ഇത്? സോയാ സോസ് മുക്കി വെച്ചേക്കുക.
കളർ മാത്രം.
പുളിയാ. പുളി. റിച്ചാൻ്റെ കൊള്ളാമോ?
ഏതാ?
എരിവൊന്നുമില്ല. എല്ലാ ഭക്ഷണം കഴിക്കണോ അല്ലേ വീട്ടിലുണ്ടാക്കണത്?